അടൂർ പട്ടാഴിമുക്കിൽ കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറി രണ്ടുപേർ മരിച്ചു. നൂറനാട് സ്വദേശിനി അനുജ രവീന്ദ്രൻ, ചാരുമൂട് സ്വദേശി ഹാഷിം എന്നിവരാണ് മരിച്ചത്. അധ്യാപികയായ അനുജയും സ്വകാര്യ ബസ് ഡ്രൈവറായ ഹാഷിമും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. സംഭവത്തിൽ ഏറെ ദുരൂഹതയുള്ളതായാണ് സൂചന.
അടൂർ പട്ടാഴിമുക്കിൽ കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറിയാണ് രണ്ടുപേർ മരിച്ചത്. വ്യാഴാഴ്ച രാത്രി 11:15-ഓടെ ഉണ്ടായ അപകടത്തിൽ നൂറനാട് സ്വദേശിനി 37-കാരിയായ അനുജ രവീന്ദ്രൻ, 31-കാരനായ സ്വകാര്യ ബസ് ഡ്രൈവർ ചാരുമൂട് സ്വദേശി ഹാഷിം എന്നിവരാണ് മരിച്ചത്. തുമ്പമൺ നോർത്ത് ഹൈസ്കൂളിലെ അധ്യാപികയാണ് അനുജ. ഇരുവരും തമ്മിലുള്ള സൗഹൃദം ബന്ധുക്കൾ അറിയുകയും അത് പിന്നീട് കുടുംബ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഇരുവരും മരിച്ച സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് സൂചന. ഓടുന്ന കാറിനുള്ളിൽ മൽപ്പിടുത്തം നടന്നിരുന്നുവെന്ന സംഭവത്തിൽ ദൃക്സാക്ഷിയായ ഗ്രാമപഞ്ചായത്ത് അംഗം ശങ്കർ മാരൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. സ്കൂളിലെ അധ്യാപകരുമൊത്ത് തിരുവനന്തപുരത്ത് നിന്ന് വിനോദയാത്ര കഴിഞ്ഞു വന്ന അനുജയെ വാഹനം തടഞ്ഞ് ഹാഷിം കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അനുജയും സംഘവും വന്ന വാഹനത്തിന് പിന്നാലെ ഹാഷിം കാറുമായി എത്തി. പത്തനംതിട്ട കൊല്ലം ജില്ലാ അതിർത്തിയായ ഏനാത്ത് വെച്ച് അധ്യാപക സംഘത്തിന്റെ വാഹനത്തിന് കുറുകെ ഹാഷിം കാർ നിർത്തി. വാഹനത്തിന്റെ വാതിലിൽ തട്ടി അനുജയെ പുറത്തേക്ക് വിളിച്ചിറക്കി. ഹാഷിം ബന്ധുവാണെന്നും വീട്ടിലേക്ക് എത്തിക്കോളാമെന്നുമായിരുന്നു കാര്യം എന്താണെന്നാരാഞ്ഞ സഹപ്രവർത്തകർക്ക് അനുജ നൽകിയ മറുപടി. തുടർന്ന് സഹാധ്യാപകർ അനുജയുടെ ഭർത്താവിനെയും അച്ഛനെയും വിവരമറിയിച്ചു. അടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കാനും തങ്ങൾ സ്റ്റേഷനിലേക്ക് എത്താമെന്നും ഇവർ പറഞ്ഞു. തുടർന്ന് ഇവർ നൂറനാട് പോലീസ് സ്റ്റേഷൻ വഴി അടൂർ സ്റ്റേഷനിലേക്ക് വിവരം കൈമാറി. പിന്നീട് ഇരുവരുടെയും മരണവാർത്തയാണ് അറിയുന്നത്. അമിത വേഗതയിലെത്തിയ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയതാകാമെന്ന സംശയം പോലീസിനുണ്ട്. കാർ ഓടിച്ചിരുന്നത് ഹാഷിമായിരുന്നു. മുൻസീറ്റിലിരുന്ന അനുജ ഇടിയുടെ ആഘാതത്തിൽ പിൻസീറ്റിലേക്ക് തെറിച്ചു വീണു. പത്തനാപുരം ഭാഗത്തു നിന്ന് തെറ്റായ ദിശയിൽ വന്ന കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നെന്ന് ലോറി ഡ്രൈവറും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. News bureau, Adoor.